കൊണ്ടോട്ടി നഗരസഭയിൽ ശക്തമായ മത്സരം നടക്കുന്ന വാർഡാണ് പനയംപറമ്പ് രണ്ടാം വാർഡ്. 41 വാർഡുകളിൽ ശക്തമായ പ്രചാരണ പരിപാടികളാണ് വാർഡിൽ നടന്നത്. ഫലം പ്രവചിക്കാൻ സാധിക്കില്ലെന്ന് നാട്ടുകാരും. യുഡിഎഫ് സംവിധാനമനുസരിച്ച് കോൺഗ്രസിന് നൽകിയ വാർഡാണിത്. എന്നാൽ മുൻ മുസ്ലിം ലീഗ് കൗൺസിലർ വിമതനായി മത്സര രംഗത്ത് ഉറച്ചു നിന്നതോടെയാണ് വാർഡിലെ മത്സരത്തിന് വാശിയേറിയത്. കോൺഗ്രസിലെ മുഹമ്മദ് അഷ്റഫ് കാഞ്ഞിരക്കുന്നിനാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. കെ പി പ്രകാശൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മുൻ കൗൺസിലർ ലീഗിലെ മുഹമ്മദ് ഖാലിദ് സ്വതന്ത്രനായും മത്സരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ ബാബു കാരയും ബിജെപിയുടെ ശങ്കരനും മത്സരരംഗത്ത് സജീവമാണ്. സ്വതന്ത്രനായി അബ്ദുൾ റസാഖുമുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇവിടെ മറ്റു സ്ഥാനാർത്ഥികൾ നേടുന്ന വോട്ടുകളും നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. Political desk, Air One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.